ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ സ്നേഹ വന്ദനം. തിരുഹൃദയ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറ്റവും പ്രാർത്ഥനാപൂർവം എല്ലാവർക്കും നേരുകയാണ്. തമ്പുരാൻ്റെ വലിയ കരുണ, അനുഗ്രഹം, അഭിഷേകം, തിരുഹൃദയത്തിൻ്റെ സംരക്ഷണം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എനിക്കും ആശ്രയിക്കാൻ ഒരിടമുണ്ട്. ആ ഇടം ഈശോയുടെ തിരുഹൃദയമാണ്. ഈശോ നമുക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും സുരക്ഷിതമായ സ്നേഹത്തിൻ്റെ കരുതലാണ് ഈശോയുടെ തിരുഹൃദയം. ഗാഗുൽത്തായിൽ ഈശോ ക്രൂശിതനായി മരണത്തോട് അടുത്ത്, അല്ലെങ്കിൽ പിതാവിൻ്റെ സന്നിധിയിലേക്ക്, പിതാവിൻ്റെ കരങ്ങളിലേക്ക് ജീവനെ സമർപ്പിച്ച് ആയിരിക്കുമ്പോൾ പടയാളികൾ വന്ന് അവർ മരിച്ചോ, അല്ലെങ്കിൽ ഈശോയും ഈശോയുടെ കൂടെ ക്രൂശിക്കപ്പെട്ടവരും മരിച്ചോ എന്നറിയുവാനായിട്ട് കൂടെ ഉണ്ടായിരുന്നവരുടെ കണങ്കാലുകൾ തകർക്കുന്നുണ്ട്. ഈശോ അന്നേരം മരിച്ചു കഴിഞ്ഞിരുന്നുവെന്ന് മനസ്സിലാക്കിയിരുന്നതിനാൽ അവർ ഈശോയുടെ കണങ്കാലുകൾ തകർക്കുന്നില്ല. പക്ഷേ പടയാളികളിൽ ഒരുവൻ അവിടുത്തെ വിലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പത്തി നാലാം തിരുവചനത്തെ നമ്മളിങ്ങനെ വായിക്കും. എന്നാൽ പടയാളികളിൽ ഒരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി, ഉടനെ അവിടെ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. അത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. തൻ്റെ സ്നേഹത്തിൻ്റെ അഗാധതയിൽ നിന്നുകൊണ്ട് അവസാനത്തുള്ളി രക്തവും ജലവും വരെ മനുഷ്യമക്കൾക്കു വേണ്ടി കൊടുത്ത ഈശോയുടെ ആ അനന്തമായ സ്നേഹത്തിൻ്റെ പ്രതീകം കൂടെയാണ് ഈശോയുടെ ജ്വലിക്കുന്ന തിരുഹൃദയം. ഈശോയുടെ തിരുഹൃദയ തിരുനാൾ നമ്മൾ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും മാധ്യസ്ഥം വഹിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കുടുംബങ്ങളിലൊക്കെ നമ്മൾ തിരുഹൃദയ പ്രതിഷ്ഠ ഒക്കെ നടത്താറുണ്ട്. മിക്കവാറും നമ്മുടെ ഭവനങ്ങളിലേക്ക് കയറി ചെല്ലുമ്പോൾ, ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് കയറി ചെല്ലുമ്പോൾ ഈശോയുടെ തിരുഹൃദയമായിരിക്കും നമ്മളെ സ്വാഗതം ചെയ്യാറ്. ഈ തിരുഹൃദയ ഭക്തിയിലേക്ക് സഭയെ നയിച്ചത് വിശുദ്ധ മർഗരീത്ത മറിയം അലക്കോക്ക് എന്ന വ്യക്തിക്ക്, എന്ന സന്യാ വിസിറ്റേഴ്സ് സന്യാസിനി സഭയിലെ അംഗത്തിന് കർത്താവ് കൊടുത്ത സ്വകാര്യ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ്.
വിശുദ്ധ കുർബാനയുടെ തിരുനാൾ കഴിഞ്ഞ് എട്ട് ദിവസം കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ചയാണ് തിരുഹൃദയ തിരുനാൾ നമ്മൾ ഓർക്കുക, ആഘോഷിക്കുക. അത് ഈശോ ഈ സഹോദരിക്ക് കൊടുത്ത സന്ദേശമനുസരിച്ച് തന്നെയാണ് അങ്ങനെ ചിട്ടപ്പെടുത്തുകയും ക്രമീകരിക്കപ്പെടുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. ഈ സഹോദരിക്ക് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെ ഈശോയുടെ തിരുഹൃദയം പ്രത്യക്ഷമായി. ഈശോ തൻ്റെ തിരുഹൃദയം നെഞ്ചിൽ വച്ച് ഒരു വിരൽ കൊണ്ട് താങ്ങി പിടിച്ചിരിക്കുന്നതായിട്ടാണ് കാണപ്പെട്ടത്. തിരുഹൃദയത്തിൻ്റെ ഞെട്ടിൽ, അതായത് തിരുഹൃദയത്തിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു ക്രൂശ് ഉണ്ടായിരുന്നു, കുരിശ് ഉണ്ടായിരുന്നു. അതിൻ്റെ കടക്കിൽ നിന്ന്, അതായത് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന്, കുരിശ് ആയിരുന്നതിൻ്റെ കുരിശിൻ്റെ കടക്കിൽ നിന്ന്, താഴ്ഭാഗത്ത് നിന്നും സ്നേഹാഗ്നി ജ്വലിച്ചുകൊണ്ടേ ഇരുന്നു. ആ സ്നേഹാഗ്നി ജ്വാല ഉയർന്ന് കുരിശിനെ വിഴുങ്ങാൻ ശ്രമിക്കുന്നതായിട്ട് തോന്നും. നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ രൂപം ശ്രദ്ധിച്ചാൽ അറിയാം, ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ രൂപത്തിൻ്റെ മുകൾ ഭാ മുകൾ ഭാഗത്തായിട്ട് കുരിശിനോട് ചേർന്ന് സ്നേഹാഗ്നി കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഈശോയുടെ തിരുഹൃദയം മുൾമുടിയാൽ ആവരണം ചെയ്യപ്പെട്ടു, മുൾമുടിയാൽ വലയം ചെയ്യപ്പെട്ടിരുന്നു. അതിൽ ഒരു മുറിവും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈശോയുടെ തിരുഹൃദയ രൂപം ഇങ്ങനെ ഈ സിസ്റ്റർക്ക് പ്രത്യക്ഷപ്പെട്ടത്, ഈ സഹോദരിക്ക് പ്രത്യക്ഷപ്പെട്ടത്, ഈ സഹോദരി നൽകിയ വിവരണമനുസരിച്ചാണ് ഈശോയുടെ തിരുഹൃദയം രചിക്കപ്പെട്ടിരിക്കുക. പ്രിയമുള്ളവരെ, ഈശോയുടെ തിരുഹൃദയം നമ്മൾ വണങ്ങുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അത് നമുക്ക് വലിയ കരുത്തും ശക്തിയും അനുഗ്രഹവുമാണ്. അതുകൊണ്ടാണ് തിരുഹൃദയ പ്രതിഷ്ഠ നടത്തിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുക. പിശാചിൻ്റെ ക്രൂര ഭരണത്തിൽ നിന്നൊക്കെ വലിയ സംരക്ഷണമായി നമുക്ക് ഭവിക്കുകയും ചെയ്യുന്നുണ്ട്. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഭക്തി ഹൃദയത്തിൽ സൂക്ഷിക്കുകയും തിരുഹൃദയത്തെ വണങ്ങുകയും ചെയ്യുന്നവർക്ക് ഈ സിസ്റ്റർ വിശുദ്ധ മർഗരീത മറിയത്തിലൂടെ കർത്താവ് പന്ത്രണ്ട് വാഗ്ദാനങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് നോക്കാം. അവരുടെ ജീവിതാന്തസ്സിന് ആവശ്യമായ അനുഗ്രഹങ്ങൾ ഞാൻ നൽകും, ഒന്നാമത്തെ വാഗ്ദാനമാണ്. രണ്ടാമത്തത്, അവരുടെ കുടുംബങ്ങളിൽ ഞാൻ സമാധാനം പാലിക്കും. മൂന്നാമത്തെ കാര്യം, അവരുടെ ക്ലേശങ്ങളിലെല്ലാം ഞാൻ അവരെ ആശ്വസിപ്പിക്കും. നാലാമത്തത്, ജീവിതത്തിൽ വിശിഷ്യ മരണനേരത്ത് ഞാൻ അവരുടെ ദൃഢമായ അഭയമായിരിക്കും. അഞ്ചാമത്തെ കാര്യം, അവരുടെ എല്ലാ പരിശ്രമങ്ങളെയും ഞാൻ സമൃദ്ധമായി അനുഗ്രഹിക്കും. ആറാമത്തത്, പാപികൾ എൻ്റെ ഹൃദയത്തിൽ കാരുണ്യത്തിൻ്റെ അതിരറ്റ ഒരു സമുദ്രം ദർശിക്കും.
ഏഴ്, മന്ദഭക്തർ തീക്ഷ്ണതയുള്ളവരായിത്തീരും. എട്ടാമത്തത്, തീക്ഷ്ണതയുള്ള ആത്മാക്കൾ അതിവേഗം മഹാപരിപൂർണതയിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കും. ഒമ്പതാമത്തത്, എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ചിത്രം വണങ്ങുന്ന ഭവനങ്ങളെ ഞാൻ ആശീർവദിക്കും. പത്താമത്തെ കാര്യം, കഠിന ഹൃദയങ്ങളെ സ്പർശിക്കുവാനുള്ള ശക്തി ഞാൻ പുരോഹിതർക്ക് നൽകും. പതിനൊന്നാമത്തെ കാര്യം, ഈ ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ പേരുകൾ എൻ്റെ ഹൃദയത്തിൽ എഴുതപ്പെട്ടിരിക്കും, അവ നീക്കപ്പെടുന്നതല്ല. പന്ത്രണ്ടാമത്തെ കാര്യം, ഒൻപത് മാസാദ്യ വെള്ളിയാഴ്ച എൻ്റെ ഹൃദയത്തിൻ്റെ സ്തുതിക്കായി മുടങ്ങാതെ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർ അത്യാവശ്യമായ കൂദാശകൾ സ്വീകരിക്കാതെ മരിക്കുകയില്ല. അപ്പോൾ ഈ പന്ത്രണ്ട് കാര്യങ്ങൾ വാഗ്ദാനമായി തിരുഹൃദയ ഭക്തർക്ക് തമ്പുരാൻ നൽകുന്ന അനുഗ്രഹത്തിൻ്റെ വാഗ്ദത്തങ്ങളായി നമ്മുടെ മുൻപിലേക്ക് നൽകപ്പെടുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ തിരുഹൃദയത്തോട് ചേർന്നിരിക്കുവാനും തിരുഹൃദയ ഭക്തിയിൽ ആഴപ്പെടുവാനും നമുക്ക് പരിശ്രമിക്കാം, ആഗ്രഹിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരു രക്തവും തിരുജലവും നമ്മുടെ ജീവിത വഴികളിൽ ആത്മാവിന് വലിയ കോട്ടയും ശക്തിയും അനുഗ്രഹമായിരിക്കുകയും ചെയ്യണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.